നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
UDF Maradi മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാറാടിയിൽ നടത്തിയ കൺവെൻഷൻ അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം ചെയ്തു.
UDF Idukki parliament Maradi മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാറാടി പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ അനൂപ് ജേക്കബ് MLA ഉദ്ഘാടനം ചെയ്തു. വരുന്ന ലോക്സഭ തിരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നും മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന അഴിമതിക്കെതിരെ കേരള ജനതയുടെ പ്രതിഷേധം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും അനൂപ് ജേക്കബ് MLA പറഞ്ഞു.
എല്ലാത്തിൻ്റെ മുമ്പിൽ കെ ഇട്ട് കഴിഞ്ഞാൽ കേരളത്തിൽ എന്തെങ്കിലും സൗകര്യം ഉണ്ടാവുമോ? ഇപ്പോൾ റേഷൻ കടകൾക്ക് കെ സ്റ്റോർ എന്ന് പേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഇപ്പോൾ കെയിലേക്കാണ്. K rice, K rail, K store എല്ലാം തട്ടിപ്പാണ്, കെ ഫോൺ ഉൾപ്പെടെ. ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സിൽ ഇതുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്തണം. അതൊന്ന് ഓർമ്മിപ്പിച്ച് പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ അതിനെതിരെ പ്രതികരണമാക്കി, ഈ സർക്കാരിൻ്റെ വീഴ്ചകൾക്കുള്ള പ്രതികരണമാക്കി അത് മാറ്റാൻ കഴിഞ്ഞാൽ 20-ൽ 20 സീറ്റും ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പിടിച്ചെടുക്കാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമാണല്ലോ നമുക്ക് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് ഉൾപ്പെടെ എത്രയോ മനോഹരമായ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ കഴിഞ്ഞു, അല്ലേ? ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ മികവുള്ള സ്ഥാനാർത്ഥികളിലൂടെ UDFന് കൂടുതൽ കരുത്ത് പകരുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
UDF മണ്ഡലം ചെയർമാൻ PP Jolly കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ MLA, DCC president Muhammad Shiyas, KPCC secretary KM Saleem, block Congress president Sabu John, Kerala Congress സംസ്ഥാന സെക്രട്ടറി റെജി പി ജോർജ്, കേരള കോൺഗ്രസ് ജോസഫ് ജില്ലാ secretary Tomy Palamala, advocate Varghese Mathew, panchayat president OP baby തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.